നല്ല രീതിയിൽ മുറ്റം വേണം, വലിയ കോമ്പൗണ്ടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം Chirayinkeezhu എട്ട് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു നാല് ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമ്മുടെ കോരാണി നിന്ന് Chirayinkeezhu പോകുന്ന റോഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി, അതുപോലെ ആറ്റിങ്ങൽ Chirayinkeezhu റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി, കൂന്തള്ളൂർ സ്കൂളിൽ നിന്നൊക്കെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എല്ലാവിധ സംവിധാനങ്ങളും നമുക്കിവിടെ വളരെ അടുത്തായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതായത് ഇവിടെ നിന്ന് Chirayinkeezhu പോലീസ് സ്റ്റേഷനായാലും ഹോസ്പിറ്റലായാലും സ്കൂൾസ് ആയാലും ശാർക്കര ക്ഷേത്രമായാലും എല്ലാം നമുക്കൊരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് Chirayinkeezhu പോകാനായിട്ടൊരു പത്ത് പത്ത് രൂപ പോയിൻ്റാണ് കേട്ടോ. ബസ്സിനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത പോയിൻ്റാണ് Chirayinkeezhu. അപ്പോൾ ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീട് വന്നിട്ട് ഈസ്റ്റ് ഫേസിങ്ങിലാണ് വീട് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ മുറ്റം വേണം, വലിയ കോമ്പൗണ്ടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ രീതിയിൽ നല്ലതുപോലെ സ്പേസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിലോ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിലോ നല്ലതുപോലെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ആക്കണമെങ്കിൽ തന്നെ നമുക്കൊരു മൂന്നോ നാലോ വണ്ടികൾ നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വീടിന് ചുറ്റുമായിട്ട് സ്ഥലമുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. ഇത് വീടിൻ്റെ അടുത്തൊരു സൈഡാണ്. ഈ സൈഡിലായാലും നമുക്ക് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർലോക്ക് ചെയ്യാണ്ട് കുറച്ച് സ്ഥലം ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. വീടിൻ്റെ മുറ്റമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് ടു ബാക്കായിട്ട് ഇതാ ഈ ഒരു ഏരിയയിൽ മാത്രം നമുക്ക് രണ്ട് കാർ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇതാ ഇവിടെ നമുക്കിങ്ങനെ ഗസ്റ്റൊക്കെ വന്നാൽ ഇരിക്കാവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. നോക്കിയേ, നീറ്റല്ലേ? ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വരാന്ത സ്പേസാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ദാ മുൻവശത്തുള്ള വാതിൽ അതുപോലെ കട്ടള ഇതെല്ലാം നോക്കുകയാണെങ്കിൽ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളിയിലായിട്ട് തുറക്കാവുന്ന രീതിയിലാണ് നമുക്ക് വാതിൽ വരുന്നത്. ഈ കട്ടളയൊക്കെ നോക്കിയാൽ നല്ല വീതിക്കുള്ള കട്ടളയാണ് കേട്ടോ. നമുക്കിത് വരുന്നത് എട്ടിഞ്ച് കെട്ടാണ് നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. താഴെ നിന്ന് പില്ലർ വാർത്താണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എട്ടിഞ്ച് കെട്ടിന് അതേ വലിപ്പത്തിന് തന്നെയാണ് വലിയൊരു കട്ടളയാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഫുള്ളായിട്ട് ഫുൾ സൈസിലാണ് താഴെ മുതലേ ചെയ്തെടുത്തിട്ടുണ്ട്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെയായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേളിലെല്ലാം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിലേക്കെല്ലാം എന്നിട്ട് മനോഹരമായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്.
ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് ഇതുപോലെ ഡോർ ചെയ്തിട്ടാണ് എൻട്രി വരുന്നത്. കിച്ചണിനകത്തിന് നിങ്ങൾക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് കൂടെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതുപോലെ സ്ലാബ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അടച്ചിട്ട് മനോഹരമാക്കി എടുക്കാൻ സാധിക്കും. ദേ ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. അതിന് മേളിലേക്കും സ്ലാബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടേക്കും നമുക്കിതുപോലെ അടച്ചിട്ടെടുക്കാൻ സാധിക്കും. അവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചതാണ്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂം വരും. ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിലോട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ നല്ലതുപോലെ സ്പേസ് ഉണ്ട്. ആ ഒരു ഏരിയയിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അകത്തേക്ക് ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഇന്നും ഔട്ടും പോയിന്റുകളും പ്ലഗ് പോയിന്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബാത്റൂമും വലിയ റൂമുകളുമാണ് ചെയ്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ തന്നെ നമുക്ക് രണ്ടാമതൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കുറേയധികം പേർക്ക് ഈ രീതിയിൽ നമ്മൾ ചോദിക്കാറുണ്ട് കേട്ടോ. താഴത്തെ നിലയിൽ തന്നെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ രണ്ട് ബെഡ്റൂമുള്ള വീടുകൾക്ക് ആവശ്യക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു റൂം, താഴെ തന്നെ വേറൊരാളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാൻ പറ്റും. ആ രീതിയിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ചോദിക്കുന്ന ഒത്തിരി ഫാമിലീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ, അതായത് ചിറയിൻകീഴ് ബേസ് ചെയ്ത് നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമായിരിക്കും. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടോട് കൂടിയ വീടാണ്. അകത്തേക്ക് നല്ല പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കി ഈ നിഷെല്ലാം വഴി പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. നമുക്കിതാ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ്. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ്, അല്ലെങ്കിൽ ഇതൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അയണിങ് ടേബിളൊക്കെ വേണമെങ്കിൽ പ്ലേസ് ചെയ്യാം കേട്ടോ. മേളത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ഇത് രണ്ടിനും കൂടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ രണ്ടെണ്ണത്തിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാ ഇത് ഇവിടെ ഒരു റൂം. ഈ റൂമിൽ നിന്ന് പിന്നെ പോകുന്നത് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ഇവിടെ ചെറിയൊരു ഓപ്പൺ ടെറസ് കണക്ക് ചെറിയൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും സ്റ്റെയർ ചെയ്ത് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ദാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതിലേക്ക് വരുന്ന വഴിയിലായിട്ട് നമ്മുടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേളത്തെ നിലയിൽ നമുക്കൊരു ഒരു കോമൺ ബാത്റൂമും രണ്ട് ബെഡ്റൂമുമാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്നത്. ദാ ഇതാണ് നമ്മുടെ ബെഡ്റൂം സ്പേസ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ് കേട്ടോ.
നമുക്കിതാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ തുറന്നു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വേണമെങ്കിൽ റൂം ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ ഒരു റൂം കൂടെ ചെയ്ത് ഇവിടെ നമുക്കൊരു ബാൽക്കണി ഏരിയ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ് നമുക്ക് ഈ ഒരു ഓപ്പൺ ടെറസിൽ വരുന്നത്. ഇതാ ഇവിടെ നിന്നുള്ള നമ്മുടെ ഒരു വ്യൂ നോക്കി, ചുറ്റുവട്ടമുള്ള വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇങ്ങനെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ Chirayinkeezhu ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടങ്ങളിലൊക്കെ സാധാരണ ഗതിയിൽ നമ്മൾ ഈ വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്നത് ചെറിയ ചെറിയ പ്രോപ്പർട്ടീസിനകത്ത്, അതായത് നാല് സെൻറ്റ് നാലര സെൻറ്റ് അങ്ങനെയുള്ള പ്രോപ്പർട്ടീസിനകത്താണ് ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വയ്ക്കുക. ഇത് വന്നിട്ട് എട്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മുൻവശത്ത് ഒരു വഴിയും കൂടെ കിട്ടുന്നുണ്ട്. ആ രീതിയിലാണ് വീട് വന്നിട്ടുള്ളത്. ഇനി ഇതിനകത്ത് മോഡുലാർ കിച്ചൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് തരണമെങ്കിൽ അതും കൂടെ അവർ ചെയ്ത് തരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള കോസ്റ്റ് മാറുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾക്കിത് ഇപ്പം നമുക്ക് രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമും രണ്ടെണ്ണത്തിനൊരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മേളത്തേൽ ആ ടെറസിലേക്ക് ഇറങ്ങുന്ന വഴിയിൽ അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ബാത്റൂം കൂടെ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ സ്റ്റെയർ ടെറസിലേക്കുള്ള എൻട്രി നമുക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ആ രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്കിതിനകത്ത് വരുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്ക് ഇപ്പോൾ ശാർക്കര ദേവീക്ഷേത്രം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫേമസ് ആണ് കേട്ടോ. അവിടുത്തെ ഉത്സവവും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഫേമസ് ആണ്. അങ്ങനെയാണ് നമുക്ക് ചിറയിൻകീഴിന് ചിറയിൻകീഴെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ശാർക്കര ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എല്ലാവിധ സംവിധാനങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക്, അതായത് കോരാണിയിലേക്ക് കയറാനായിട്ട് ഒരു ഏഴ് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് കോരാണിയിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എൻ എച്ചിലേക്കും ആക്സസിബിലിറ്റി ഉണ്ട്. ആറ്റിങ്ങൽ ചിറയിൻകീഴ് റോഡിലേക്ക് നമുക്കിവിടെ നിന്ന് മൂന്ന് ഒരു കിലോമീറ്റർ അത്രയൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അവിടെ നമുക്ക് പുളിമൂട് ജംഗ്ഷനിൽ നിന്ന് നമുക്കകത്തെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. എന്തായാലും ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വന്നിട്ട് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം.